നമസ്കാരം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ കനത്ത നഷ്ടമാണ് ഇറാനിൽ ഉണ്ടാക്കിയത് എന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്. ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് പോവുകയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് തങ്ങളുടെ ആക്രമണത്തിൽ അതിമാരകമായ നാശനഷ്ടമുണ്ടായി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നു എന്നും നശിപ്പിച്ചു എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത് എന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ പ്രകാരം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അതിമാരകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി. അതായത് ഇതിനെ നശിപ്പിച്ചു എന്ന് തന്നെ വിശേഷിപ്പിക്കണമെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് ട്രംപ് വരുന്നത്. മുകളിലത്തെ വെളുത്ത വിന്യാസം യഥാർത്ഥത്തിൽ ആഴത്തിലുണ്ട്, അവിടം പുകയുമുണ്ട്. തറനിരപ്പിന് ഒരുപാട് താഴെയായിട്ടാണ് യഥാർത്ഥ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ബുൾസൈ എന്നാണ് ട്രംപ് കുറിച്ചത്. എന്തായാലും ട്രംപ് ഇറാനെതിരെ കടുത്ത നിലപാടുമായി രംഗത്തെത്തുമ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധ സാഹചര്യം, സംഘർഷാവസ്ഥ ഏത് നിലയിലേക്ക് കടക്കുമെന്ന് ലോകം ചോദിക്കുന്ന ചോദ്യമുണ്ട്. US ആക്രമിച്ച ശേഷമുള്ള ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രത്തിന്റേത് എന്ന തരത്തിൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്ത് വന്നിരുന്നു. ചിത്രത്തിൽ ഉപരിതലത്തിലെ പാറകളിൽ വലിയ നിറവ്യത്യാസം കാണാം. ഭൂഗർഭ ആണവ കേന്ദ്രമാണ് ഇവിടെയുള്ള ഇത്. അതിനാൽ കേന്ദ്രത്തിലെ നാശനഷ്ടം എത്രയെന്ന് ഇനിയും വ്യക്തമല്ല. ഇറാനൊട്ട് സമ്മതിക്കുന്നുമില്ല. ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയെന്നോ അതിന് നാശനഷ്ടം പറ്റിയെന്നോ ഇറാൻ സമ്മതിക്കുന്നില്ല. ഇറാൻ ലോകത്തിനു മുൻപിൽ പറയുന്നത് ആണവ കേന്ദ്രങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, വലിയ കേടുപാടുകൾ വരുത്താൻ അമേരിക്കയുടെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണത്തിന് സാധിച്ചിട്ടില്ല എന്നാണ് ഇറാൻ ആവർത്തിച്ച് പറയുന്നത്. എന്തായാലും വലിയ ആശങ്ക തന്നെ നിലനിൽക്കുകയാണ് ലോകത്ത്. കാരണം വലിയൊരു ആശങ്കയിലേക്ക് കാര്യങ്ങൾ എത്തുമോ, പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ അമേരിക്കയ്ക്ക് നേരെ ആക്രമണം നടത്താതെ ഇസ്രയേലിൽ ആക്രമണം കടുപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇസ്രയേലിൽ വലിയ രീതിയിൽ സൈറണുകൾ മുഴങ്ങുകയും ജനങ്ങളെ ബങ്കറുകളിൽ താമസിക്കാൻ സർക്കാർ അറിയിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അമേരിക്ക ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തെ ഇസ്രയേൽ വലിയ രീതിയിൽ പ്രശംസിച്ചിരുന്നു. അമേരിക്കയോട് പ്രത്യേകിച്ച് നന്ദി പ്രകടിപ്പിക്കുന്ന സാഹചര്യമൊക്കെ കണ്ടിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് അമേരിക്ക നടത്തിയത്. പ്രത്യേകിച്ച് ഒരു മുന്നറിയിപ്പും കൂടാതെ ട്രംപ് ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ ഇടപെട്ടു, അമേരിക്ക ഇതിൽ ഇടപെട്ടു എന്നത് ലോകരാജ്യങ്ങൾ ആശങ്കയോടുകൂടി തന്നെയാണ് കാണുന്നത്. B-2 bomber ഉപയോഗിച്ചാണ് ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയത്.